തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെയുണ്ടായ മർദ്ദനത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കുട്ടിയുടെ രക്ഷിതാവ്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഇടപെടണമെന്ന് രക്ഷിതാവ് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ പ്ലസ് വൺകാരന് ഗുരുതര പരിക്ക് പറ്റിയത്. തിരുവള്ളൂർ കാഞ്ഞിരോട്ടുപാറ ആറങ്ങോട്ടുമീത്തൽ മുഹമ്മദിനെയാണ് സീനിയർ വിദ്യാർത്ഥികൾ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി വടകര ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. മൂക്കിന് പരിക്കേറ്റ മുഹമ്മദിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. വെള്ളിയാഴ്ച പകൽ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ മുഹമ്മദിനെ സ്കൂളിന് പുറത്തുവെച്ച് മർദ്ദിച്ചത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾ മർദ്ദിച്ച് അവശനാക്കിയത്. അക്രമവുമായി ബന്ധപ്പെട്ട ശക്തമായ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് വിദ്യാർത്ഥിയുടെ രക്ഷിതാവ്.
സ്കൂളിലേക്ക് പോകുമ്പോൾ സ്കൂളിൽ പോകുന്ന വഴിയിൽ പിന്നെ എൻ്റെ മോനെ വളരെ മൃഗീയമായിട്ട് ഇടിച്ച് നിലത്തിടുകയും അതിനുശേഷം ചവിട്ടുകയും പിന്നെ എഴുന്നേൽക്കുമ്പോൾ മൂക്കിനിടിച്ചിട്ട് മൂക്കിൻ്റെ എല്ല് ആറോ ഏഴോ പീസ് ശരിക്കും ചെതറിപ്പോയിട്ടുണ്ട്. പിന്നെ മൂക്കിൻ്റെ പാലത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ വളരെ പ്രയാസം കണ്ടു നിന്നവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്രിമിനൽ മൈൻഡോട് കൂടി ഞാൻ സംശയിക്കുന്നതെന്ന് പറഞ്ഞു നോക്കിയാൽ ആൾ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളവരെ സംശയിക്കേണ്ട അവസ്ഥ. ഒരു നോർമൽ കണ്ടീഷനിൽ ഒരു മനുഷ്യൻ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് കൃത്യമായിട്ടും അധികാരികൾ എന്താന്ന് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ നടപടി കൃത്യമായിട്ട് എടുക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് വേണമെങ്കിൽ എൻ്റെ മോനെ വന്ന് കാണുന്നതാണെങ്കിൽ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഭീകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് അധികാരികൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ ശക്തമായ നടപടി എടുക്കണം. ഇതിൻ്റെ പ്രതികളെ പേരിൽ കൃത്യമായിട്ട് അന്വേഷണം നടത്തിയിട്ട് നടപടി എടുക്കണം. സ്കൂൾ എന്ന് പറഞ്ഞാൽ സ്കൂൾ നൂറ് ശതമാനം നമ്മൾ എന്താണ് വേണ്ടത് അതുപോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ സ്കൂളിൽ തന്നെ പോയി അന്വേഷിച്ചാൽ മനസ്സിലാവും. ഈ പ്രതികളെ പേരിൽ, ഈ മെയിനായിട്ട് ഇടിച്ച പ്രതിൻ്റെ പേരിൽ ആ എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്ന അങ്ങനത്തെ ഒരു ക്രിമിനൽ ലെവലിലുള്ളൊരു കുട്ടിയാണ്. കുട്ടിയെന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അത്രയും മോശമായിട്ട് ചെയ്ത, വളരെ എനിക്കെന്താ പറയാൻ വാക്കുകളില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് ഇറങ്ങി വന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായ അധികാരികൾ ഇതിൽ ഇട ഇടപെടണം. പറ്റുമെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് പറ്റുമെങ്കിൽ മന്ത്രീൻ്റെ അടുത്ത് ഈ വിവരങ്ങൾ എത്തുമെങ്കിൽ മന്ത്രി എന്ത് ചെയ്യണം, ഇടപെടണം എന്നാണ് ഞാൻ എനിക്കിതിൽ പറയാനുള്ളത്. ഇപ്പം നില എന്താണെന്ന് വെച്ചാൽ പിന്നെ ഓപ്പറേഷൻ പിന്നെ വെള്ളിയാഴ്ച രാത്രി തന്നെ സർജറി കഴിഞ്ഞ് അതിനുശേഷം പിന്നെ ശനിയാഴ്ച രാവിലെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ക്ലിപ്പ് എടുക്കണമെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ പറഞ്ഞ ഡോക്ടർ വന്ന് നോക്കിയിട്ട് നാളെ രാവിലെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാന്നുള്ള ലെവലിൽ എന്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.